ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ സ്കൂളിൽ നിന്ന് മക്കളെയും കൂട്ടി വരുന്ന വഴിക്ക് ഒരു വണ്ടി കണ്ടു കേട്ടോ. Lamborghini എന്ന് പറയുന്ന വണ്ടിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ മോനുണ്ടായിരുന്നില്ല കേട്ടോ. മോൻ ഇന്ന് സ്കൂളിൽ ഡബ്ബിങ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഡബ്ബിങ്ങിന് കൊണ്ടുവരിക്കുന്നതുകൊണ്ട് മോനില്ലായിരുന്നേ. അപ്പോൾ മോള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ മോനെ കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഈ വണ്ടി എടുത്തത് കേട്ടോ. അപ്പൂന് ഇങ്ങനത്തെ വണ്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓരോ വണ്ടിയുടെയൊക്കെ ഇങ്ങനെ വന്ന് പറയും കേട്ടോ. അപ്പോൾ അവനെ കാണിക്കാൻ വേണ്ടിയാണ് ഇത് എടുത്തത്. അങ്ങനെ ദേ ഇങ്ങനെ വന്ന വഴിക്ക് ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് എല്ലാ റോഡിൻ്റെ സൈഡിലും ഇങ്ങനെ നിന്ന് നിന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടിക്ക് വല്ല കംപ്ലൈൻ്റ് ആണോ എന്നൊക്കെ നോക്കിക്കൊണ്ട് എല്ലാ ആൾക്കാരും ആ വണ്ടിക്കിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ആൾക്കാർ നോക്കുന്ന വേറെ ഒന്നുമല്ല, ഇത്രയും എക്സ്പെൻസീവായ ഒരു വണ്ടി ഇതേപോലത്തെ ഒരു സാധാരണ റോട്ടിൽ കൂടി പോകുന്ന കാണുമ്പോഴത്തേനും ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ബൈക്കിൽ പോയ പിള്ളേരെല്ലാവരും നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ഓട്ടോ ചേട്ടനും ഇങ്ങനെയൊക്കെ ഓരോന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓട്ടോ ചേട്ടൻ എൻ്റെ അടുക്കെ പറയുമായിരുന്നു അതിന് 4 സൈലൻസർ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ദേ ആ വണ്ടി അങ്ങനെ ആ പാലത്തെ കൂടെ ഇങ്ങനെ കയറി പോവാണ് കേട്ടോ. ഇതൊക്കെ ഈ ഹൈവേ കൂടെ പോകുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ കേട്ടോ. പക്ഷെ എന്നാലും ഇത്ര അടുത്ത് കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ആ ഒരു വണ്ടി ഞാൻ വീഡിയോ എടുത്തു കേട്ടോ. അപ്പോൾ വിനുവണ്ണേയും കാണിക്കാം മക്കളെയും കാണിക്കാം എന്നുള്ള രീതിയിലാണ് വീഡിയോ എടുത്തത്. അപ്പം അതിങ്ങനെ പോവാണ് കേട്ടോ. അത് എവിടോട്ടും അല്ല, നമ്മുടെ ഇവിടെ ഒരു ഫ്ലാറ്റ് ഉണ്ട് കേട്ടോ, നാഷണൽ ഫ്ലാറ്റാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങോട്ടേക്ക് ആ വണ്ടി പോയി കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.